Hi friends, welcome to Aparna Nishanth. രണ്ടു ദിവസം നല്ല വേനൽ മഴ ഇടിയോടെ നമുക്കിവിടെ കിട്ടിയിരുന്നു. നമ്മളെ കണ്ടിയിൽ ഇത്തിരി അരിക്കുമല് വിരിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം നമ്മൾ കണ്ടീന്ന് അരിക്കുമലെല്ലാം പറിച്ച ശേഷം അതിനെ നന്നാക്കി നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പിട്ട് അതിനെ നന്നായി കഴുകി. ഇനി നമുക്ക് കുമൽ മസാല ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങൾ എടുക്കാം. നമ്മളെടുത്തിരിക്കുന്നത് ഉള്ളി, കാന്താരി, കരിവേപ്പില.
അതിനുശേഷം നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് നമ്മളതിൽ എണ്ണ ഒഴിച്ച് നമുക്ക് കടുക് പൊട്ടിക്കാനായിട്ട് ഇടാം. അതിനുശേഷം നമ്മൾ കടുകെല്ലാം പൊട്ടിയ ശേഷം നമ്മൾ അതിലോട്ട് ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനെ നന്നായി വാട്ടിയെടുക്കാം. ഇനി നമുക്കതിലോട്ട് ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലോട്ട് കാന്താരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അതിലോട്ട് കരിവേപ്പിലയും കൂടി ഇട്ട് അതിനെ നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് അതിനെ ഒന്ന് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്നതിന് ശേഷം നമുക്കതിലോട്ട് നമ്മളെ കൂണും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇവിടെ നമ്മളെ കുമൽ മസാല റെഡി ആയിരിക്കുന്നു. നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ അരിക്കുമൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.